ഹലോ, അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഒരു ഫ്രണ്ടിൻ്റെ ട്രീറ്റാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരന് ട്വിൻസ് ബേബീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് ഞങ്ങൾക്ക് ട്രീറ്റ് തന്നതാണ് KFC. ആവശ്യത്തിനധികം KFC. ഇത്ര അധികം KFC ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരുമിച്ച് കണ്ട് ആസ്വദിച്ച് കഴിക്കുന്നത്. സാധാരണ നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ അല്ലേ മേടിച്ച് കഴിക്കാറൊക്കെ ഉള്ളൂ. ഇത് എല്ലാവർക്കും KFC ബർഗറും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസും KFCയുടെ കുറേ വെറൈറ്റി സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്തിട്ട് എല്ലാവരും കൂടി കഴിക്കുകയാണ്. ആദ്യം ഞങ്ങൾ ലേഡീസായിട്ട് ഞങ്ങൾ 3 പേരേ ഉള്ളൂ, പിന്നെ മക്കളുമാരും പിന്നെ അപ്പുറത്ത് ആണുങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യമേ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ കഴിച്ച് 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 വയറ് നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും അവർ ആണുങ്ങളെല്ലാവരും വന്നു ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു. അങ്ങനെ അവരും കൂടിയിരുന്ന് കഴിക്കുകയാണ്. ദാ ഈ കാണുന്ന ദാണ്ട് ഈ പുള്ളിക്കാരൻ, അതായത് ആ കുഞ്ചുവിൻ്റെ അടുത്തിരിക്കുന്ന പുള്ളിക്കാരൻ്റെയാണ് ട്രീറ്റ്. അപ്പം ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ.